സിക്സ്ത് മുതലേ അല്ലെങ്കിൽ സെവൻത്ത് മുതലേ കുട്ടിക്ക് പ്രോപ്പർ കോച്ചിങ്ങുകൾ കൊടുത്താൽ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അവെയർ ആവേണ്ടത് രക്ഷിതാക്കളാണ്. പറയുമ്പോൾ കുട്ടിക്ക് ചെറുപ്പം മുതലേ അംഗീകരിച്ചൊരു കുട്ടിയായിട്ട് മാറി. കിട്ടുന്ന എക്സ്പീരിയൻസ് ഒരു ഡിഫറെൻ്റ് ആണ്. നമ്മളെ കുട്ടികളെ കൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് രജിസ്റ്റർ ചെയ്യണം, എക്സാമിൽ പങ്കെടുപ്പിക്കുകയും വേണം. കുട്ടിക്ക് ക്വാളിഫൈ ചെയ്യോ അതിൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇത് നടക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആ കുട്ടിക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഒരു ഡിഫറെൻ്റ് ആണ്. ഒന്ന്, ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കിട്ടുന്നൊരു അംഗീകാരമുണ്ട്, അത് വളരെ വലുതാണ്. എത്ര കാലം കഴിഞ്ഞാലും ആ യു എസ് എസ് കിട്ടിയ കുട്ടിയാണ്, ചെറുപ്പം മുതലേ മിടുക്കനായിരുന്നു, അവനക്ക് എൽ എസ് എസ് കിട്ടിയിരുന്നു, ഇങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് ചെറുപ്പം മുതലേ അംഗീകരിച്ചൊരു കുട്ടിയായിട്ട് മാറി. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അവനക്കൊരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ കിട്ടി, അവരൊക്കെ കോച്ചിങ്ങിന് പോകണ്ടായിരുന്നു, ഞാൻ കോച്ചിങ്ങിന് പോയിട്ടില്ല, അപ്പോൾ എനിക്കൊരു നല്ലൊരു സ്ഥലത്ത് കോച്ചിങ്ങിന് പോകണം. പക്ഷേ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അവെയർ ആവേണ്ടത് രക്ഷിതാക്കളാണ്. എന്താ പറയുക, രക്ഷിതാക്കൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാം അല്ലെങ്കിൽ ഒരു കോച്ചിങ് കൊടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ പ്ലസ് ടു പഠിക്കണ സമയത്താണ് കൊടുക്കുക. അപ്പോൾ പ്ലസ് ടു പഠിക്കണ സമയത്ത് ആ വിദ്യാർത്ഥിക്ക് പ്ലസ് ടു ജയിക്കുമോ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ നല്ല സ്കോർ കിട്ടിയാലല്ലേ എൻ്റെ തുടർ പഠനം ഉണ്ടാവുള്ളൂ എന്നുള്ള ആ ടെൻഷനും ഉണ്ടാവും. രണ്ടാമത്തേത് ആദ്യമായിട്ടൊരു കോച്ചിങ്ങിന് പോകുമ്പോൾ ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യേണ്ട ടെൻഷനും ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ടോട്ടലി ടെൻഷൻ ഫുള്ളാവും. ഇത് സിക്സ്ത്ത് മുതലേ അല്ലെങ്കിൽ സെവൻത്ത് മുതലേ കുട്ടിക്ക് പ്രോപ്പർ കോച്ചിങ്ങുകൾ കൊടുത്താൽ ആ കുട്ടിക്ക് ഉണ്ടാകുന്നത് സ്കൂളിലത്തെ സിലബസുകൾ ഫ്രീ ആയിട്ട് ഒന്നും കൂടെ സിമ്പിളാവും. കൂടാതെ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതിയിട്ട് ശീലമുണ്ട്. അപ്പം ഈ ശീലം വെച്ച് കുട്ടി ഏഴിൽ നിന്ന് ശീലം കിട്ടി, എട്ടിൽ നിന്ന് ശീലം കിട്ടി, നയൻത്തിൽ നിന്ന് ശീലം കിട്ടി, ഇങ്ങനെ കുട്ടിക്ക് ഉണ്ടാവുന്ന സമയത്ത് പ്ലസ് ടുവിൽ ഒരു നീറ്റ് എക്സാം എഴുതാൻ പോണ സമയത്ത് ആ കുട്ടി വളരെ സ്ട്രെസ്സ് ഫ്രീ ആയിട്ട് എഴുതും. നന്നായിട്ട് കുട്ടിക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നിങ്ങൾ ഇവിടെ ചേരാൻ വേണ്ടിയിട്ടുള്ള ക്യാൻവാസിങ് അല്ല, ഇവിടെ നമ്മളൊരു പ്രത്യേകത ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വർഷമാണ് നമ്മളെ സ്ഥാപനം തുടങ്ങിയത്. മുപ്പത്താറ് വിദ്യാർത്ഥികൾക്ക് നമ്മൾ ക്വാളിഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എക്സ്പീരിയൻസ്ഡ് ആയ ടീച്ചേഴ്സ് നല്ല രീതിയിലുള്ള പ്രോപ്പർ ട്രെയിനിങ് കൊടുത്തപ്പോൾ ഒരു വർഷം കൊണ്ട് മുപ്പത്താറ് വിദ്യാർത്ഥികൾക്ക് നമ്മളിലൂടെ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ ഒരു ബെനിഫിറ്റ്.